അപ്പം എങ്ങനെയാണ് ഒരാൾക്ക് പ്രതിഫലം ലഭിക്കുന്നത്? നമ്മളെല്ലാവരും ജോലിക്കൊക്കെ പോകുന്ന ആളുകളാണ്. പലതരത്തിലുള്ള കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്, സാലറി ബേസിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, പല ഇടപാടുകൾ ക്രയവിക്രയങ്ങൾ നടത്തുന്ന ആളുകളുണ്ട്. അപ്പം അങ്ങാടിയിലേക്ക് പോകുന്ന രണ്ടാളുകൾ, ഒരാൾ അയാളുടെ നീയത്ത് ഞാൻ ഈ കച്ചവടം ചെയ്യുന്നത് എനിക്ക് മറ്റൊരാളുടെ മുന്നിൽ കൈ നീട്ടുക എന്ന് പറയുന്ന ഇസ്ലാം വളരെയധികം നിരോത് നിരുത്സാഹപ്പെടുത്തിയിട്ടുള്ള ആ മോശപ്പെട്ട പ്രവർത്തനത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ്. ഒരാളുടെ മുന്നിൽ ഞാൻ കൈ നീട്ടുകയില്ല, ഞാൻ തന്നെ അധ്വാനിച്ച് കൊണ്ടുവരിക എന്നതിനേക്കാളും ഉത്തമമായ ഒരു സമ്പാദ്യം മറ്റൊന്നില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ അധ്വാനിക്കുന്നത്. അതുപോലെ എൻ്റെ കുടുംബം നോക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ എനിക്കിതുകൊണ്ട് മറ്റുള്ള സാധുക്കൾക്ക്, അധ്വാനിക്കാൻ സാധിക്കാത്ത രോഗികൾ, പ്രയാസപ്പെടുന്ന ആളുകൾ, ഇവരൊക്കെ സഹായിക്കാം. ഈ ഒരു നീയത്തിലാണ് ഒരാൾ അങ്ങാടിയിലേക്ക്, മാർക്കറ്റിലേക്ക് പുറപ്പെടുന്നത്, രാവിലെ ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നത് എങ്കിൽ അയാൾ ആ സമയം കച്ചവടം ചെയ്യുന്ന ഈ കാര്യമൊക്കെ അയാൾക്ക് പ്രതിഫലാർഹമായ കാര്യമാണ്. വളരെ അത് പലർക്കും സാധിക്കാത്ത ഒരു കാര്യം, പലരും മനസ്സിൽ തെറ്റിപ്പോകുന്ന കാര്യം. ഇങ്ങനെ ഒരു ചിന്തയിലാണ് ഒരാൾ പണിപ്പെടുന്നത് എങ്കിൽ അയാൾ ഈ കഷ്ടപ്പെടുന്നതിനൊരു പ്രതിഫലമുണ്ട്. അയാൾ എത്രത്തോളം ആ നീയത്ത് മനസ്സിൽ കൊണ്ടുവരുന്നോ അത്രയും പ്രതിഫലമുണ്ട്. എത്രത്തോളം ഒരാൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ, നേരത്തെ കിടന്നുറങ്ങുമ്പോൾ അയാളുടെ മനസ്സിൽ നേരത്തെ നല്ല രീതിയിൽ ആദ്യ സമയത്ത് തന്നെ ഉറങ്ങിക്കഴിഞ്ഞാൽ നല്ല റെസ്റ്റ് കിട്ടും. അങ്ങനെ റെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ പകല് ഫജ്ർ നിസ്കാരം മുതൽ അങ്ങോട്ട് ഇബാദത്തുകൾക്കും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ നല്ല ശരീരത്തിന് എന്ത് ചെയ്യാൻ പറ്റും, നല്ല എളുപ്പം കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഒരാൾ ഉറങ്ങുന്നത് എങ്കിൽ ആ ഉറങ്ങുന്ന സമയം മുഴുവനും അയാൾക്ക് പ്രതിഫലാർഹമാക്കി തീർക്കാൻ പറ്റും. എന്നാൽ ഉറങ്ങുന്നതിനോ നാം നേരത്തെ പറഞ്ഞതുപോലെ കച്ചവടം ചെയ്യുന്നതിനോ നീയത്ത് നിബന്ധനയല്ല. ഒരാൾ ഒരു നീയത്തുമില്ല കച്ചവടം ചെയ്തു ഒന്നും ഒരു കുഴപ്പമില്ല, അയാൾക്ക് വേറെ ഹറാമുകളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ ഉറങ്ങുന്ന സമയത്ത് അങ്ങനെ ഒരു നീയത്തുമില്ല, ഒരാൾ കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റു, യാതൊരു കുഴപ്പമില്ല. പക്ഷേ ഇവിടെ ഈ ഒരു നിലക്ക് നീയത്ത് വെച്ച് കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, അത് പ്രതിഫലാർഹമാകുന്നതാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത്, ഇബാദാത്തു അഹ്ലിൽ ഗഫ്ല ആദാത്തുൻ വ ആദാത്തു അഹ്ലിൽ യഖ്ല ഇബാദാത്തുൻ. അഹ്ലുൽ യഖ്ലത്തിന്റെ ഉണർവോടുകൂടി കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകളുടെ ആദത്തുകൾ പോലും അത് ഇബാദത്തായി തീരും, പ്രതിഫലാർഹമായി തീരും. കാരണം എല്ലാത്തിനും ചിന്തയോടുകൂടിയാണ് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും, ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ പോലും അയാൾക്ക് നീയത്ത് വെക്കാം. ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് രണ്ട് രൂപത്തിൽ ഭക്ഷണം കഴിക്കാം. ഒരാൾ തലദ്ദുദിന് വേണ്ടി, ആസ്വാദനത്തിന് വേണ്ടി കഴിക്കാം, നമ്മുടെ നാവിന് രുചിയുള്ള കാര്യങ്ങൾ കഴിക്കും. പക്ഷെ അതോടൊപ്പം തന്നെ മനുഷ്യന് ഭക്ഷണം കഴിക്കാതെ ജീവിക്കാൻ സാധിക്കും? ഇല്ല. ഒരാൾക്ക് ഇബാദത്ത് ചെയ്യണമെങ്കിൽ ഭക്ഷണവും വെള്ളവും അനിവാര്യമാണ്. അതില്ലാതെ ഒരാൾക്ക് നിലനിൽക്കാൻ സാധിക്കുകയില്ല, മരിച്ചു പോകും മനുഷ്യൻ, അല്ലെങ്കിൽ തളർന്നു പോകും. അപ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ എത്ര ആസ്വാദികരമായ ഭക്ഷണമാണെങ്കിലും ശരി, അവിടെ നമ്മൾ ചിന്തിക്കുകയാണ്, ഇത് കഴിച്ചിട്ട് വേണം നമുക്ക് നല്ല ഒന്ന് എണീച്ച് നിന്ന് നടക്കാൻ, ശക്തി ഉണ്ടാകാൻ. അത് ചിന്തിക്കുമ്പോൾ അയാൾക്കതിന് പ്രതിഫലമാണ്. ഉറങ്ങുമ്പോൾ പ്രതിഫലമാണ്. ഒന്ന് നടക്കാൻ പോകുമ്പോൾ പോലും ശരീരത്തിന് ഇപ്പോൾ ആരോഗ്യം ഉണ്ടായാലും നല്ല വയസ്സായ പ്രായത്തിലും ഇബാദത്തൊക്കെ എടുത്ത് കസേരൊന്നുമില്ലാതെ നിസ്കരിക്കണമെങ്കിൽ ഒരാൾ അതിനുവേണ്ടി ആരോഗ്യത്തിന് വേണ്ടി സമയം മെനക്കെട്ടാണ്. രാവിലെ ഒരു മണിക്കൂർ അയാൾ ജിമ്മിൽ പോവുകയാണ്, അല്ലെങ്കിൽ ആ നിലക്ക് ഒന്ന് ഓടാനോ നടക്കാനോ ഒക്കെ പോവുകയാണ്. അപ്പോൾ അയാളൊരു ചിന്തയുണ്ട്, ഇത് ഇങ്ങനെ നന്നായി ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹിൻ്റെ മാർഗ്ഗത്തിൽ ഓടി നടക്കാൻ എനിക്ക് കഴിയും, പ്രായമാകുമ്പോൾ ഇബാദത്തൊക്കെ നല്ല വൃത്തിയിൽ ചെയ്യാൻ സാധിക്കും. ഇതാണ് ഇയാളുടെ നീയത്തെങ്കിൽ ഈ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് അതിന് പ്രതിഫലമുണ്ട്. അതാണ് ആദാത്തു അഹ്ലിൽ യഖ്ല ഇബാദ. നല്ല ഉണർവോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യന്മാരുടെ പ്രവർത്തികൾ ഇബാദത്താണ്. എന്നാൽ തിരിച്ച് ഇബാദാത്തു അഹ്ലിൽ ഗഫ്ല ആദാത്ത്, ഗഫ്ലത്തിന്റെ അശ്രദ്ധയിലായി ജീവിക്കുന്ന മനുഷ്യരുടെ ഇബാദത്തുകൾ പോലും ചിലപ്പോൾ എന്ത് യാദത്ത് പോലെ ആയിരിക്കും. നിസ്കരിക്കുന്നതിന് എന്താണ് നിസ്കരിക്കുന്നതെന്ന് അറിയില്ല, ഇങ്ങനെ സുബഹി നിസ്കരിക്കുന്ന ഉറക്കം തൂങ്ങി എന്തിനോ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ എനിക്ക് നിസ്കാരം എന്ന് പറയുന്ന കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ പ്രശ്നമാണല്ലോ, ഞാൻ മുസ്ലിം ഇസ്ലാമിന് പുറത്തു പോകില്ല എന്നൊക്കെ പേടിച്ചിട്ട് നിസ്കരിക്കുകയാണ്. ഒരു താല്പര്യവുമില്ല എങ്കിൽ അത് ഒരു ആദത്ത് പോലെയാണ് പരിഗണിക്കപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോൾ ഒരു പ്രതിഫലവും അതിൽ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, രേഖപ്പെടുത്തിയിട്ടുണ്ടാവുകയില്ല. നോമ്പെടുക്കുന്നുണ്ട്, എല്ലാവരും നോമ്പെടുക്കുന്നുണ്ട്, അങ്ങനെ നോമ്പെടുക്കുക, നോമ്പെടുത്ത് എടുക്കാതെ ഇപ്പോൾ ഇവിടെ വീട്ടിൽ ഭക്ഷണമൊന്നും കിട്ടൂല, പുറത്തൊന്നും കിട്ടൂല, ആ നിലക്കാണ്, ഒരു കാര്യമില്ല. എന്നാൽ ഒരാൾ യക്കളത്തുള്ള ഉണർവുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ചിന്തകളുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ അയാളുടെ സാധാരണഗതിയിലുള്ള ആദാത്തുകൾ പോലും പ്രതിഫലാർഹമാക്കി തീർക്കുമെന്നാണ്.